അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ വേണ്ടിയാണ്. ഇത് കോട്ടയം ജില്ലയിലാട്ടോ. അപ്പം ഞാൻ ഒരുപാട് റീൽസുകൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം ആ, അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് പോയതാണ് നമ്മളവിടെ കാണാൻ. ഞാൻ ഞങ്ങളുടെ വീട് ഇടുക്കിയാണ്. അപ്പം നമ്മൾ രാവിലെ അതിരാവിലെ തന്നെ ആ, പുറപ്പെട്ടു. നമ്മളൊരു ആറ് മണിക്കും ആ, പത്ത് മണിക്കും ഉള്ളിൽ അവിടെ എത്തണം. കാരണം പത്ത് മണി കഴിയുമ്പോഴത്തേക്ക് ഈ ആമ്പൽപ്പൂക്കളെല്ലാം ചുങ്ങിപ്പോകും. അപ്പോൾ ഇത് വിടർന്ന് നിൽക്കുന്നത് ആ, ആ സമയത്ത് ചെല്ലണം. അപ്പോൾ നമ്മൾ ഏർലി ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ ചെന്ന് കഴിയുമ്പോഴത്തേക്കും മലരിക്കൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ആദ്യം കുറച്ച് ആമ്പൽത്തോട്ടം ഇങ്ങനെ കാണും. അതിന് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ, അതായത് നമ്മൾ ഈ ടൗണിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും തന്നെ കുറേ പേര് നമ്മളോട് ബോട്ടിൽ കയറാം, വള്ളത്തിൽ കയറാമെന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഉള്ളിലോട്ട് ചെന്ന് അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ അവിടം വരെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആമ്പൽ പൂക്കളിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കാണാം. ഈ ഏരിയയിലേക്ക് അധികം ആൾക്കാരങ്ങനെ വരുന്നില്ല. കൂടുതൽ ആൾക്കാർ ആ മലരിക്കലേക്ക്, ടൗണിലേക്ക്, സിറ്റിയിലേക്ക് വരുമ്പോൾ തന്നെ ആ, അവിടെയുള്ള ബോട്ടുകളിലും ആ, വള്ളത്തിലൊക്കെയാണ് പോണത്. കുറച്ചുകൂടി ഉള്ളിലേക്ക്, അതായത് ആ, അവിടെ വന്നതിന് ശേഷം ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങോട്ട് പോവുക. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ ഫുൾ എന്താ പറയുക, നല്ല രസമാണ് കാണാൻ. ഫുൾ ആമ്പലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന, നമുക്ക് എന്തോരം വേണേലും ഇവിടുന്ന് പറിക്കാം. ആ, ആദ്യമൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നും. ആ, ഒരുപാട് റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മൾ ഒരുപാട് റീൽസ് വീഡിയോസുകളൊക്കെ എടുത്തു. ആ, പിന്നെ ഒരുപാട് എന്താ പറയുക, ഇങ്ങനെ പൂക്കൾ ആമ്പലൊക്കെ പറിച്ചു. നമുക്ക് എന്തോരം വേണേലും പറിച്ചു കൊണ്ടുപോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. ആ, പിന്നെ കുറച്ച് റീൽസൊക്കെ എടുത്താണ് ദേ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചർ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ thank you for watching. Bye.